കണ്ടതാ ഞാൻ പറഞ്ഞത് സംഭവം. അപ്പൊ അന്ന് ഇനി
ഇത് മുനീശ്വരൻ കോവിലിന്റെ മുന്നിൽ നിന്ന് ഗുണ്ടകൾ കൊണ്ടുപോകുന്ന കണ്ടു നമ്മൾ.
ആ അതെ അതെ അതെ.
ആ.
അപ്പോൾ അതിൻ്റെ അകത്ത് വേറെ വണ്ടിയിൽ ഇങ്ങനെ ഇതാക്കിയിട്ട് കൊണ്ടുപോകുമ്പോൾ സംഭവം ഇതിൻ്റെ അകത്ത് വരുന്നത് എന്താണെന്ന് വെച്ചാൽ തൂങ്ങി മരണം എന്ന് പറഞ്ഞ് വിധി എഴുതി, പക്ഷെ അതൊക്കെ ആത്മഹത്യയല്ല.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുന്നെയാണ് നവീൻ ബാബു എന്ന് പറയുന്ന ഒരു ഉദ്യോഗസ്ഥൻ ആത്മഹത്യ ചെയ്തു എന്ന് പറഞ്ഞൊരു ന്യൂസ് നമ്മളെല്ലാവരും അറിയുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആത്മഹത്യയുമായി അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് വൻ ദുരൂഹതകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് അദ്ദേഹം ആത്മഹത്യ ചെയ്തതാണെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെല്ലാം ആത്മഹത്യയാണെന്നുള്ള രീതിയിലുള്ള റിപ്പോർട്ടുകളും കാര്യങ്ങളൊക്കെയാണ് വന്നത്. പക്ഷേ കുടുംബം ഇത് വിശ്വസിച്ചിരുന്നില്ല. അതായത് നവീൻ ബാബു സാറിൻ്റെ വൈഫായിട്ടുള്ള മഞ്ജുഷ എന്ന് പറയുന്ന മേഡം അവരും അതുപോലെ തന്നെ അവരുടെ കുടുംബവും അത് വിശ്വസിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവർ ഹൈക്കോടതിയിൽ ഒരു ഹർജി നൽകിയിട്ടുണ്ടായിരുന്നു. കാരണം ഈ ഒരു കേസ് CBI അന്വേഷിക്കണം, ഈ ഒരു മരണത്തിൽ എന്തൊക്കെയോ ദുരൂഹതകളുണ്ട്, അദ്ദേഹത്തിന്റെ മരണം ആത്മഹത്യയാണോ അതോ ഒരു കൊലപാതകമാണോ എന്നുള്ള രീതിയിൽ അവർക്ക് സംശയങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതിലൊരു ഹർജി അവർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന്റെ വാദം നടന്നത് ഇന്നലെയായിരുന്നു. എന്തായാലും നമ്മുടെ മഞ്ജുഷ എന്ന് പറയുന്ന ആ ഒരു മാഡത്തിന്റെ വക്കീലായിട്ടുള്ള ആള് നല്ല രീതിയിൽ തന്നെ ഇന്നലെ കോടതിയിൽ വാദിച്ചു എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. അതിൽ വളരെയധികം മൈന്യൂട്ടായിട്ടുള്ള ഒരുപാട് തെളിവുകൾ നിരത്തിക്കൊണ്ട് നവീൻ ബാബു എന്ന് പറയുന്ന അദ്ദേഹം ആത്മഹത്യ ചെയ്തതല്ല, അദ്ദേഹത്തെ കൊന്ന് കെട്ടിത്തൂക്കിയതാണ് എന്നുള്ള രീതിയിലുള്ള വാദങ്ങളൊക്കെ ഇന്നലെ ആ ഒരു കോടതി മുറിക്കുള്ളിൽ നടന്നു. അപ്പോൾ എന്തായാലും ഇതിൽ നിന്ന് നമുക്കൊരു കാര്യം മനസ്സിലാക്കാം. എന്തായാലും അതിൻ്റെ കോടതി അതിനൊരു വാദം, അതായത് അത് CBI അന്വേഷിക്കണോ ഇല്ലയോ എന്നുള്ളതിൻ്റെ ആ ഒരു വാദം പറയുന്നത് ഈ വരുന്ന ദിവസങ്ങളിലായിരിക്കും. എന്തായാലും നമുക്കൊരു കാര്യം ഉറപ്പിക്കാം, ഈ ഒരു കേസ് CBIയുടെ കൈകളിലെത്തും, അതിൽ യാതൊരു സംശയവും ഇല്ല. എന്തായാലും നവീൻ ബാബുവിൻ്റെ കുടുംബം പറയുന്നത് ഈ ഒരു മരണം അത് ആത്മഹത്യയല്ല, ഒരിക്കലും അതൊരു ആത്മഹത്യയല്ല. അതുപോലെ തന്നെ ആ ഒരു ആത്മഹത്യ, ആ ഒരു മരണത്തിന് ശേഷം ഇൻക്വസ്റ്റ് നടപടികളിലും അതുപോലെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകളിലൊക്കെ നല്ല രീതിയിലുള്ള വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ ഈ ഒരു പോസ്റ്റ്മോർട്ടം നല്ല രീതിയിൽ ചെയ്തിട്ടില്ല എന്നുള്ള രീതിയിലുള്ള കുറച്ച് ദുരൂഹതകളും ഈ നവീൻ ബാബു സാറിൻ്റെ കുടുംബം മുന്നോട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നവീൻ ബാബു സാറിൻ്റെ കുടുംബത്തെ പോലെ തന്നെ നമ്മളുമൊക്കെ ആഗ്രഹിക്കുകയാണ്, അദ്ദേഹത്തിൻ്റെ മരണം ആത്മഹത്യയായിരുന്നോ അതോ അദ്ദേഹത്തെ ശരിക്കും കൊന്ന് കെട്ടിത്തൂക്കിയതാണോ എന്നുള്ള നല്ല രീതിയിലുള്ള സംശയങ്ങളും നമുക്ക് സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്കുണ്ട്. അപ്പം നമുക്കൊക്കെ ഇതിൻ്റെ സത്യാവസ്ഥ അറിയണം. അപ്പോൾ ഞെട്ടിക്കുന്ന ഒരു വെളുപ്പെടുത്തലുമായിട്ട് ഒരു സ്ത്രീ ഇപ്പം രംഗത്തേക്ക് വന്നിരിക്കുകയാണ്. അതായത് വേറൊന്നുമല്ല, നവീൻ ബാബു സാറിനെ ശരിക്കും അദ്ദേഹം ആത്മഹത്യ ചെയ്തതല്ല, അദ്ദേഹത്തെ കൊന്നത് തന്നെയാണെന്ന് ഉറപ്പിച്ച് പറയുകയാണ് ഒരു സ്ത്രീ. എന്തായാലും അവരുടെ ഒരു വോയിസ് റെക്കോർഡ് മലയാളി വാർത്ത ഇൻസൈഡ് എന്ന് പറയുന്ന ഒരു ചാനലുണ്ട്. ആ ഒരു ചാനലിൽ അവർ വിളിച്ച് സംസാരിക്കുന്ന ഒരു വളരെയധികം ഞെട്ടിപ്പിക്കുന്ന ഒരു ഫോൺ സംഭാഷണമാണ്. അപ്പോൾ എന്തായാലും നമുക്കതൊന്ന് ജസ്റ്റ് ഒന്ന് കേട്ടിട്ട് വരാം.
കണ്ടതെന്ന് വെച്ചാലേ അത് ഞാൻ പറയുന്നത്, അവർ വണ്ടി എടുത്തിട്ട് സാറിനെ ഗുണ്ടകൾ കൂട്ടിക്കൊണ്ടുവന്ന ഒരു വണ്ടിയില്ലേ, അപ്പോൾ അവർ ഇതിനകത്ത് വരുന്നത് ഇവിടുത്തെ മുനീശ്വരൻ കോവിലിൻ്റെ അടുക്കൽ കൂട്ടിക്കൊണ്ടുപോകുമ്പോൾ വേറൊരു വണ്ടിയിൽ കൂട്ടിക്കൊണ്ടുപോകുമ്പോൾ അതിൻ്റെ അകത്ത് നേരെ ആ ഡ്രൈവറെ നമുക്ക് നുണ പരിശോധന നടത്തിയാൽ ആ ഡ്രൈവർക്ക് നന്നായിട്ട് സത്യം മനസ്സിലാവും.
ഉം.
ആ കണ്ട കാഴ്ചകൾ. പിന്നെ ഇവിടുത്തെ കളക്ടർ ഇവിടെ വന്ന മുതൽ ഒരു ജനസേവനം ചെയ്തില്ല. ഇതിനു മുമ്പുള്ള ഒരുപാട്
അല്ല, ഞാൻ ചോദിക്കുന്നത് നമ്മൾ കണ്ടോ മറ്റേ ഈ നവീൻ ബാബുവിനെ കൊണ്ടുപോകുന്നു എന്തോ?
ആ കണ്ടതാ ഞാൻ പറഞ്ഞത് സംഭവം. അപ്പൊ അന്ന് ഇനി
ഇത് മുനീശ്വരൻ മുന്നിൽ നിന്ന് ഗുണ്ടകൾ കൊണ്ടുപോകുന്ന കണ്ടു നമ്മള്.
ആ അതെ അതെ അതെ.
ആ.
അപ്പോൾ അതിൻ്റെ അകത്ത് വേറെ വണ്ടിയിൽ ഇങ്ങനെ ഇതാക്കിയിട്ട് കൊണ്ടുപോകുമ്പോൾ സംഭവം ഇതിൻ്റെ അകത്ത് വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഞാൻ പറഞ്ഞതിനേക്കാളും നമ്മുടെ കണ്ണൂരിൻ്റെ രണ്ട് ജഡ്ജിമാരാണ് അവിടുത്തെ ബെഞ്ചിലിരിക്കുന്നത് നവീൻ സാറിൻ്റെ കേസുമായി ബന്ധപ്പെട്ടിട്ട്.
ഉം.
അപ്പോൾ അവർ ശ്രദ്ധിക്കണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ നിങ്ങളോട് അന്ന് പറഞ്ഞത്. അപ്പോൾ ആ മുസ്താഖ് എന്ന് പറഞ്ഞ ജഡ്ജും കൗസൽ
അല്ല, അന്ന് പറഞ്ഞത് ഈ നവീൻ ബാബുവിന്റെ കണ്ണിന് എന്തോ തടിപ്പുണ്ടായിരുന്നു, അതെന്തായിരുന്നു സംഭവം?
കണ്ണിന് രക്തം കല്ലിച്ചതുണ്ട്, കണ്ണിൻ്റെ താഴെയുണ്ട്, പിന്നെ നെറ്റിക്കുണ്ട്, പിന്നെ ഇവിടെ സൈഡ് ഭാഗത്തൊക്കെ ഉണ്ടായിരുന്നല്ലോ, പിന്നെ കഴുത്തിനുണ്ട്.
ആ.
അതായത് തൂങ്ങി മരണമാണെങ്കിൽ കഴുത്തിന് ഇത്രയും ചെറിയ നേരിയ ഒരു പ്ലാസ്റ്റിക് ആണെങ്കിൽ കഴുത്ത് ഒന്നുകിൽ മുറിഞ്ഞു പോകും, അതല്ലെങ്കിൽ പ്ലാസ്റ്റിക് പൊട്ടിപ്പോകും.
ആ.
ഇത് രണ്ടും ഉണ്ടായില്ല. അപ്പോൾ തൂങ്ങിയിട്ടില്ല, അവർ അങ്ങനെ കെട്ടി തൂങ്ങിയിട്ട് പോലുമില്ല. ഇത് ഇവിടുത്തെ CPM-ന്റെ ഒരു കാലിന് വികലാംഗനായ ഒരാളാണ് ആദ്യം പറയുന്നത് ഈ സാറ് തൂങ്ങി മരിച്ചതാണ്. അപ്പോൾ അവർ ഇതിനകത്ത് ഇവിടുത്തെ ഒരു ഗവൺമെൻറ് എംപ്ലോയി ആണ് അയാൾ. അപ്പോൾ അയാളെ പറയുന്നത് ഒരു നീളം കുറഞ്ഞിട്ട് ഒരു വെളുത്ത ഒരാളുണ്ട്, അയാളെ ഫോട്ടോസ് വരെ എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അയാളാണ് പറയുന്നത് ഇത് തൂങ്ങി മരിച്ചു എന്ന്. ആര് കണ്ടു? ഒരാളും കണ്ടില്ല. പിന്നെ രണ്ടാമത് ആ പോലീസിൻ്റെ ഇൻക്വസ്റ്റിൽ ആദ്യം ഒരാൾ മരിച്ചു എന്ന് കണ്ടാൽ തന്നെ പോലീസ് നായനെ കൂട്ടി വരണം. പിന്നീട് പോലീസ് നായനെ കൂട്ടി വന്നതിന് ശേഷം അവിടെ ഇതിൻ്റെ രണ്ടാമത്തെ ഇതെന്താ വെച്ചാൽ ഒരു നീളം കുറഞ്ഞിട്ട് ഒരു വികലാംഗനെ പോലുള്ള ഒരാളാണ് ഇത് തൂങ്ങി മരിച്ചതെന്ന് പറയുന്നത്. അപ്പോൾ പോലീസ് നായ മുറിയിലേക്ക് കൊണ്ടുവരേണ്ടത് പോലീസിന്റെ കടമയാണ്. അവർ ഇന്നലെ ആരെങ്കിലും തൊട്ടിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെ വിലയിരുത്തേണ്ടത് പോലീസ് നായയിൽ കൂടിയാണ്. അതുണ്ടായില്ല. രണ്ട് ഭാര്യയോ അല്ലെങ്കിൽ അനുജനോ അല്ലെങ്കിൽ അവരെ ബന്ധുക്കളോ വന്നിട്ട് കൺഫേം ആക്കണം ഈ മുറിയിൽ എങ്ങനെയാണ് മരണപ്പെട്ടതെന്ന്. അതുണ്ടായില്ല. അതിനുശേഷം പിന്നെ ഉണ്ടായ തെളിവുകൾ നിങ്ങൾക്കറിയാലോ. ബാക്കി അവിടുന്ന് കൂട്ടിക്കൊണ്ടുപോകുന്ന പരിയാരത്തേക്കൊന്നും പോകേണ്ട ആവശ്യമില്ല. കണ്ണൂരിൻ്റെ അടുത്ത് ജില്ലാ ആശുപത്രി ഉണ്ട്, അവിടെ കൂട്ടി പോയില്ല. അല്ലെങ്കിൽ കോഴിക്കോട് പോകാം, അതും പോയില്ല. ഇവിടെ പരിയാരം എന്ന് പറഞ്ഞാൽ ഇതിനേക്കാളും പയ്യന്നൂരിൻ്റെ അടുക്കാണ് പരിയാരം വരുന്നത്. അവിടെയും ഈ കണ്ണൂരിൻ്റെ ആശുപത്രി അടുത്തുള്ളതല്ലേ നമ്മൾ നോക്കുക. അങ്ങനെയാണെങ്കിൽ അതും ചെയ്തില്ല. എന്നിട്ട് പരിയാരത്ത് പോയപ്പോൾ പരിയാരത്ത് എനിക്കറിയുന്ന ഒരു വ്യക്തിയുണ്ട് അവിടെ ഓഫീസിൽ, അത് പേരൊന്നും ഞാൻ വെളിപ്പെടുത്തുന്നില്ല. അവരോട് ഞാൻ ചോദിച്ചു ഈ ഓപ്പറേഷനുമായി ബന്ധപ്പെട്ടിട്ട് പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങളൊന്ന് നിരീക്ഷിക്കണം എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരിതൊന്നും ചെയ്തില്ല എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ആ വ്യക്തിയുടെ പേരൊന്നും ഞാൻ പറയില്ല. എൻ്റെ ഫോണുകൾ പരിശോധിക്കാം. ഇവിടുത്തെ ACP Venugopal എന്ന ആ വ്യക്തിയോട് ഞാൻ ആ നീചനെന്ന് പറയൂ, കാരണം അവരെന്നെ എന്തോ ചെയ്തോട്ടെ. ആ നീചനായ ആ പോലീസ് ഓഫീസറോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇയാൾ ആത്മഹത്യ ചെയ്തതല്ല. എന്നിട്ട് അവരെന്തുകൊണ്ട് അത് ഉൾക്കൊണ്ടില്ല? എന്നെ ഒരു മാനസിക രോഗിയാക്കാൻ എന്തിനവർ ശ്രമിച്ചതെന്ന് എനിക്കറിയാം. അതുപോലത്തെ കേരളത്തിലെ നല്ല കണ്ണൂരിലെ മുഴുവൻ ജനങ്ങൾക്കും അറിയാം. സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരുമെന്ന് വിചാരിച്ചിട്ടല്ലേ.
എന്തായാലും ഈ ഒരു സ്ത്രീ പറയുന്ന വാക്കുകൾ നിങ്ങൾ കേട്ടല്ലോ. അവർ ഉറപ്പിച്ച് പറയുകയാണ് നവീൻ ബാബു എന്ന് പറയുന്ന ആ ഒരു സാറിനെ മുനീശ്വരൻ കോവിലിൽ നിന്നും ആ ഒരു സ്ഥലത്ത് നിന്നും കുറേയധികം ആൾക്കാർ വണ്ടിയിൽ കയറ്റിക്കൊണ്ട് പോകുന്നത് ഇവർ കണ്ടു എന്നാണ് പറയുന്നത്. വീണാമണി എന്നാണ് ഈ ഒരു സ്ത്രീയുടെ പേര്. എന്തായാലും ഇതിൻ്റെ കൂടുതൽ സത്യങ്ങൾ എന്താണെന്നുള്ളത് ഇതിൻ്റെ അധികാരികൾ തന്നെ കണ്ടുപിടിക്കട്ടെ. കാരണം ഇപ്പോൾ എന്തായാലും ഇപ്പോൾ ഈ ഒരു കേസിൽ CBI അന്വേഷണം വരുവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു കേസ് സത്യസന്ധമായ രീതിയിൽ തന്നെ അവർ അന്വേഷിക്കും. ഇതിൻ്റെ ശരിക്കും അദ്ദേഹം ആത്മഹത്യ ചെയ്തതാണോ അതോ അദ്ദേഹത്തെ കൊന്നതാണോ എന്നുള്ള രീതിയിലുള്ള എല്ലാം CBI അന്വേഷിച്ച് കണ്ടെത്തും, അതിൽ യാതൊരു സംശയമില്ല. എന്തായാലും ഈ ഒരു ന്യൂസ്, അതായത് ഈ വീണാമണി എന്ന് പറയുന്ന ഈ ഒരു സ്ത്രീ പറയുന്ന ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകൾ തന്നെയാണ്. അവർ പറയുന്നുണ്ട്, എനിക്ക് നല്ല ഭയമുണ്ട്, കാരണം CPMകാർ എന്നെ ആക്രമിക്കുമോയെന്ന് എനിക്ക് ഭയമുണ്ട്, എങ്കിൽ പോലും സാരമില്ല, അവരവരുടെ കണ്ണൂർ അവരുടെ വീട് എവിടെയാണെന്നെല്ലാം അവർ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. എന്നെ ആക്രമിക്കണം എന്നുള്ളവർക്ക് എൻ്റെ വീട്ടിലേക്ക് വരാമെന്നൊക്കെ പറഞ്ഞ് അവർക്ക് ഭയമില്ല. അവർ പറയുന്നത് ഈ ഒരു കേസ് തെളിയിക്കപ്പെടണം. അതുപോലെ തന്നെ ഇവർ ഈ ഒരു മരണം നടന്ന അന്നേരം തന്നെ അവർ ഈ നവീൻ ബാബു സാറിൻ്റെ വീട്ടിൽ പോവുകയും ഈ ഒരു കേസ് എന്താ പറയുക, പോസ്റ്റ്മോർട്ടത്തിലൊക്കെ അവരെന്തെങ്കിലുമൊക്കെ തിരിമറി നടത്തും, അതുകൊണ്ട് തന്നെ വേറൊരു ഹോസ്പിറ്റലിൽ പോസ്റ്റ്മോർട്ടം ചെയ്യണമെന്നൊക്കെ ഈ ഒരു സ്ത്രീ അന്ന് പറഞ്ഞിരുന്നു. പക്ഷെ അത് ഒന്നും ആരും അന്ന് അത് മുഖവിലയ്ക്ക് എടുത്തിരുന്നില്ല. ഇത് ചില CPMകാർ പറഞ്ഞിരുന്നു ഇവർക്ക് മാനസികമായിട്ടുള്ള എന്തൊക്കെയോ അസുഖങ്ങളുള്ള സ്ത്രീയാണെന്നൊക്കെ പറഞ്ഞ് ഇവരെ എന്താ പറയുക, ഇവരെ ആ ഒരു രീതിയിലേക്ക് ആക്കിയിരുന്നു. പക്ഷെ ഇപ്പോൾ വീണ്ടും അവർക്ക് ഒരുപാട് സത്യങ്ങൾ അറിയാം, അവരതെല്ലാം തുറന്ന് പറയുകയാണ്. ഈ മലയാളി വാർത്ത ഇൻസൈഡ് എന്ന് പറയുന്ന ആ ഒരു ചാനലിലേക്ക് അവർ കോണ്ടാക്ട് ചെയ്യുകയും അവർക്കറിയാവുന്ന സത്യങ്ങളെല്ലാം അവർ പറയുകയാണ്. എന്തായാലും നമുക്കും ഇനി ആകാംക്ഷയോടുകൂടി തന്നെ കാത്തിരിക്കാം. കാരണം സത്യം തെളിയണം, നവീൻ ബാബു സാറിൻ്റെ കുടുംബത്തിന് നീതി ലഭിക്കണം. അദ്ദേഹത്തിൻ്റെ മരണം ശരിക്കും ആത്മഹത്യയായിരുന്നോ അതോ അദ്ദേഹത്തെ കൊന്നത് തന്നെയാണോ? ഇതിൻ്റെ പിന്നിൽ ആരൊക്കെയാണ് പ്രവർത്തിച്ചിട്ടുള്ളത്? PP ദിവ്യ, അതുപോലെ തന്നെ കളക്ടർ പ്രശാന്തൻ എന്ന് പറയുന്ന പുള്ളി, അതുപോലെ തന്നെ PP ദിവ്യയുടെ ഭർത്താവായിട്ടുള്ള ഇവരുടെ എല്ലാം കോൾ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ തന്നെ എന്താ പറയുക അന്വേഷിക്കണം. അങ്ങനെയുള്ള നല്ല രീതിയിലുള്ള ഒരു അന്വേഷണം തന്നെ വേണം, എങ്കിൽ മാത്രമേ ഈ ഒരു കേസിൻ്റെ സത്യം എന്താണെന്നുള്ളത് അറിയാൻ കഴിയുകയുള്ളൂ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ CPM അതുപോലെ തന്നെ പോലീസുകാരൊക്കെ ചേർന്നിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു എന്താ പറയുക, അദ്ദേഹം ആത്മഹത്യ ചെയ്തതാണെന്ന് വരുത്തി തീർത്തതാണെന്നാണ് ഇപ്പോൾ നമുക്കറിയാൻ കഴിയുന്നത്. കാരണം അദ്ദേഹം ആത്മഹത്യ ചെയ്തു എന്ന് പറയുന്നു, അദ്ദേഹം കെട്ടിത്തൂങ്ങിയെന്ന് പറയുന്നു, അതിലൊക്കെ വൻ ദുരൂഹതകളാണ്. കാരണം അദ്ദേഹം കെട്ടിത്തൂങ്ങിയെന്ന് പറയുന്ന ആ ഒരു പ്ലാസ്റ്റിക് ചരട് അത് ശരിക്കും വണ്ണം കുറഞ്ഞ ഒരു പ്ലാസ്റ്റിക് ചരടാണ്. അതുകൊണ്ട് എങ്ങനെയാണ് ഒരാൾ കെട്ടിത്തൂങ്ങുക? അതുപോലെ തന്നെ അദ്ദേഹത്തിന് ഏകദേശം ഒരു 55 കിലോ ഒക്കെ വെയിറ്റ് ഉള്ള ഒരു ആളാണ്. അപ്പോൾ അതുപോലെ തന്നെ അങ്ങനെ ഒരുപാട് ദുരൂഹതകളുണ്ട്. അദ്ദേഹം ആത്മഹത്യ ചെയ്തു എന്ന് പറയുമ്പോഴും അതിൽ ഒരുപാട് ദുരൂഹതകളുണ്ട്. പക്ഷേ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും പോലീസ് അന്വേഷണവും എല്ലാം വളരെ കൃത്യമായിട്ട് അവർ പറയുന്നു ഇതൊരു ആത്മഹത്യയാണെന്ന് അവരങ്ങോട്ട് എഴുതി അങ്ങോട്ട് സമർപ്പിച്ചു. പക്ഷേ കുടുംബം ഇത് വിശ്വസിച്ചിരുന്നില്ല. കാരണം അദ്ദേഹം ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്ന് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ കുടുംബം പറയുന്നത്. എന്തായാലും നമ്മളും ആ ഒരു സ്റ്റാൻഡിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ആത്മഹത്യ അല്ല എന്ന് തന്നെയാണ് നമ്മളും വിശ്വസിക്കുന്നത്. ഇതിൻ്റെ സത്യാവസ്ഥ നമുക്ക് സാധാരണക്കാർക്ക് അവരുടെ, അതായത് നവീൻ ബാബു സാറിൻ്റെ കുടുംബത്തിൻ്റെ അവർ ആഗ്രഹിക്കുന്ന പോലെ തന്നെ നമ്മളെ പോലുള്ള സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളും ആഗ്രഹിക്കുകയാണ്, കേരളത്തിലുള്ള ജനങ്ങളും ആഗ്രഹിക്കുകയാണ് ഇതിൻ്റെ സത്യാവസ്ഥ എത്രയും പെട്ടെന്ന് തന്നെ പുറത്തു വരണം. ഇതിൻ്റെ പിന്നിൽ എത്ര വലിയ വമ്പന്മാരാണെങ്കിലും അവരെയൊക്കെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. അതിന് CBIക്ക് മാത്രമേ കഴിയുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ ഹൈക്കോടതിയിൽ നിന്നും അടുത്തത് എന്താണ് ഇതിനൊരു വിധി വരാൻ പോകുന്നത്, ഈ ഒരു കേസ് CBI അന്വേഷിക്കുമോ ഏറ്റെടുക്കുമോ എന്നുള്ള ആ ഒരു വിധിക്ക് വേണ്ടി നമ്മൾ കാത്തിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഈ വീണാമണി എന്ന് പറയുന്ന ഈ സ്ത്രീ ഉന്നയിച്ചിരിക്കുന്ന ഈ ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുകളും എത്രയും പെട്ടെന്ന് അധികാരികളുടെ മുന്നിൽ എത്തട്ടെ, അവർക്കറിയാവുന്ന സത്യങ്ങളെല്ലാം അവരും പറയട്ടെ.
എന്തായാലും ഈ ഒരു കേസിൽ എത്രയും പെട്ടെന്ന് തന്നെ ഒരു സത്യമായിട്ടുള്ളൊരു അന്വേഷണം ഉണ്ടാവട്ടെ എന്ന് നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. അതുപോലെ തന്നെ പ്രാർത്ഥിക്കുകയും ചെയ്യാം.